പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. മനോഹരമായ ഒരു ചെറുകഥാ സമാഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ജയമോഹന്റെ മായപ്പൊന്ന്. ജയമോഹൻ മലയാളികൾക്ക് പ്രിയമുള്ള എഴുത്തുകാരനാണ്, തമിഴ് സാഹിത്യകാരൻ. പക്ഷെ മലയാളികളുടെ സാഹിത്യകാരൻ എന്ന് നമുക്ക് അയാളെ വിശേഷിപ്പിക്കാം. കാരണം അദ്ദേഹം എഴുതിയ പല നോവലുകളും കഥകളും മലയാളികളുടെ ഹൃദയത്തിലേക്ക് കുടിയേറി പാർത്തിട്ടുണ്ട്. ആന ഡോക്ടറും നൂറ് സിംഹാസനങ്ങളും മിണ്ടാച്ചെന്നൈയും ഒക്കെ നമ്മളെ വളരെയധികം സ്വാധീനിച്ച പുസ്തകങ്ങളാണ്. നൂറ് സിംഹാസനങ്ങളിലെ ദാരിദ്ര്യവും ഒക്കെ മലയാളികളെയും ലോകത്തെയും കരയിപ്പിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് കഥകളും നോവലുകളും ഒന്നും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എഴുതിയ കഥകളൊക്കെ അദ്ദേഹം മലയാളത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ആ കഥകളും ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട കഥകളും നോവലുകളും വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് എന്റെ വിലയിരുത്തൽ. വളരെയധികം അദ്ദേഹം കഥകൾ കഥകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഈ കഥ ഈ കഥകളുടെ സമാഹാരം എഴുതിയിട്ടുള്ളത് കോവിഡ് കാലഘട്ടത്തിലാണ്. അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു വിശ്രമ മാറ്റാൻ വേണ്ടി, അതിന്റെ ആ ലാഗ് മാറ്റാൻ വേണ്ടി അദ്ദേഹം എഴുതാൻ തീരുമാനിച്ചു. ഒരു ദിവസം ഓരോ ഒരു കഥയെങ്കിലും എഴുതണമെന്ന തീരുമാനമാണ് അദ്ദേഹം എടുത്തത്. തമിഴ് തമിഴ് സാഹിത്യത്തിലെ മറ്റ് സാഹിത്യകാരന്മാരോടൊക്കെ ഒരു ചലഞ്ച് വെക്കുകയും ചെയ്തു. പക്ഷെ എഴുതി തുടങ്ങിയപ്പോൾ അദ്ദേഹം നൂറ് നൂറിലധികം കഥകൾ എഴുതിയെന്നാണ് പറയുന്നത്. നൂറിലധികം കഥകൾ. ഈ കഥകളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വെബ്സൈറ്റിൽ, അദ്ദേഹത്തിന്റെ വെബ്സൈറ്റ് വളരെ പ്രശസ്തമാണ്, ജയ്മോഹൻ ഡോട്ട് ഇൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഒരുപാട് വായനക്കാരുണ്ടായി. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന ഒരു സാഹിത്യ വെബ്സൈറ്റ് ജയമോഹന്റേതാണ്. അദ്ദേഹത്തിന്റെ പല കഥകൾക്കും കോപ്പിറൈറ്റില്ല, ആർക്ക് വേണമെങ്കിലും പബ്ലിഷ് ചെയ്യാം. അത് പലപ്പോഴും മലയാളികളുടെ ഇടയിലേക്ക് എത്താറില്ല എന്നുള്ളതാണ് വസ്തുത. ഈ കഥകൾ ഈ കഥകൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി പി രാമനാണ്. വളരെ മനോഹരമായ ഒരു ട്രാൻസ്ലേഷൻ ആണെന്ന് എനിക്ക് പറയാൻ പറ്റും. ഇത് ഒരു തമിഴ് സാഹിത്യത്തിലെ അല്ലെങ്കിൽ തമിഴ് ലാംഗ്വേജിലെ കാര്യങ്ങൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് കൊളോക്കിയലായിട്ടൊക്കെ എഴുതുമ്പോൾ. വളരെ നാടൻ ഭാഷയിലും നാടൻ ശൈലിയിലുമാണ് ഈ കഥകളൊക്കെ എഴുതിയിരിക്കുന്നത്. ഇത് ആദ്യത്തെ കഥ മായപ്പൊന്ന് എന്ന കഥയാണ്. ഈ മായപ്പൊന്ന് എന്ന കഥ ഏറ്റവും ഈ കഥാസമാഹാരത്തിലെ ഏറ്റവും അവസാനത്തെ കഥയായിട്ടാണ്. അപ്പൊ ഞാൻ ഈ ഹെഡിങ് കണ്ടപ്പോ നമുക്ക് ഈ കഥ വായിക്കാനല്ലേ ആദ്യം തോന്നുക. അപ്പൊ അവസാനത്തെ കഥയാണ് ആയ മായപ്പൊന്നാണ് ഞാൻ ആദ്യം വായിച്ചത്. കള്ളവാറ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരു നാടൻ മനുഷ്യന്റെ വികാരങ്ങളിലൂടെ, അവരുടെ ചിന്തകളിലൂടെ, എന്നാൽ ആ ഒരു കള്ളത്തരത്തിനിടയിലും തെളിഞ്ഞു നിൽക്കുന്ന മാനവികതയുടെ ഭാവത്തെ വളരെ സ്വാഭാവികമായ രീതിയിൽ അവതരിപ്പിക്കുകയാണ് ഈ കഥയിലൂടെ ചെയ്യുന്നത്, മായപ്പൊന്ന് എന്ന കഥയിലൂടെ ചെയ്യുന്നത്.